ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അലീനയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അലീനെ അടിച്ചു പുറത്താക്കാനായിട്ട് വൈജയന്തിയും പിന്നെ ബബിതയൊക്കെ കൂടി ചേർന്നിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷെ അതെല്ലാം ബാലചന്ദ്രൻ പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവസാനം സഹിയിട്ട് വൈജയന്തി ഇറങ്ങിപ്പോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ആ സത്യങ്ങൾ കൂടി പുറത്താവുകയാണ്. എന്തായാലും വൈജയന്തിക്ക് എന്താണ്, അല്ലെങ്കിൽ വൈജയന്തി എന്തൊക്കെ തെറ്റ് ചെയ്തു എന്നുള്ള സത്യങ്ങൾ ഉടൻ തന്നെ പുറത്താവുകയാണ്. രാവിലെ വന്ന ഉടനെ തന്നെ വൈജയന്തി ഓരോ കാര്യങ്ങളിൽ, അതായത് അലീന എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, അലീനയെ കുറ്റപ്പെടുത്താനായിട്ടുള്ള അവസരങ്ങൾ പാഴാക്കത്തില്ലല്ലോ. ബാലചന്ദ്രൻ്റെ റൂമിൽ ഒരുപാട് നേരം അലീന നിന്നു എന്നുള്ള കാര്യം വൈജയന്തി വന്ന ഉടനെ തന്നെ ബബിത പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അലീന താഴോട്ട് ഇറങ്ങി വരുന്നതും കാത്ത് ബബിതയും ബബിതയും വൈജയന്തിയും അവിടെ ആ ഒരു സ്റ്റെയർ കേസിന് അടുത്തായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അലീന വന്ന ഉടനെ തന്നെ അലി വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ കുറേ നേരമായിട്ട് മുകളിൽ തന്നെ നിൽക്കുന്നതായിട്ട് ബബിത പറഞ്ഞല്ലോ, അവിടെ എന്തായിരുന്നു നിനക്ക് പണി? അത് ബാലചന്ദ്രൻ സാർ എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ അതിന് ഉത്തരം പറഞ്ഞ് നിന്നതാണ്, ഞാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ നീ അങ്ങനെ സംസാരിച്ച് നിൽക്കേണ്ട കാര്യം എന്താണ്? നിന്റെ ജോലി എന്താണെന്ന് നീ കൃത്യമായിട്ട് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ നീ എന്തിനാണ് അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തുകയും അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അപ്പൊ ഇത് സഹിയിട്ടിട്ട് അലീന തന്നെ വൈജയന്തിയോട് ചോദിക്കുകയാണ്, മാഡം ചുമ്മാ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇവിടെ ഗംഗാധരൻ സാറ് വന്ന സമയത്ത് പറഞ്ഞായിരുന്നല്ലോ, ഈ മാഡം ഉള്ള, അതായത് നല്ല പ്രായത്തില് കളിച്ച് കൂത്താടി നടന്നതാണെന്നും ഈ ഒരു കാര്യം പല കാര്യങ്ങളും മാഡത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ മാഡത്തിന്റെ മക്കൾ അറിഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് മീനച്ചിലാറ്റിൽ എടുത്ത് കളയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായില്ലേ? അപ്പൊ പിന്നെ മാഡം അതെന്താണെന്ന് മാഡത്തിനോട് കൃത്യമായിട്ട് മോള് ചോദിച്ചറിയാൻ നോക്കുന്ന അലീന പറഞ്ഞു. എന്നിട്ട് അലീന അകത്തോട്ട് പോയി. പക്ഷെ അതോടുകൂടി വൈജയന്തിയുടെ നാക്കൊന്ന് അടഞ്ഞു. ഇനി എന്തായാലും വൈജയന്തി ഒന്നും മിണ്ടത്തില്ല എന്ന് അലീനയ്ക്ക് ഉറപ്പായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും വന്നു. കാരണം ആ ഒരു സംഭവം, ഇവരുടെ ഈ ഒരു സംസാരം തുടങ്ങാൻ കാരണം തന്നെ ബബിത ഓൾറെഡി ആ വൈജയന്തിയുടെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വൈജയന്തിക്ക് ദേഷ്യം വന്ന് നിന്ന സമയത്താണ് അലീന വൈജയന്തിയോട് ചായ വേണോ എന്ന് ചോദിച്ചത്. ബാലചന്ദ്രൻ അലീന അലീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വൈജയന്തിക്ക് ഭക്ഷണമൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പൊ ആ വാശിയിലാണ്, ആ ഒരു വാശി വൈജയന്തിയുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അലീന ഇത് ചോദിച്ചതോടുകൂടി വൈജയന്തിക്ക് കയറി ദേഷ്യപ്പെട്ട് തുടങ്ങിയതാണ്. തിരിച്ച് ചായ ഇട്ടുകൊണ്ട് അടുക്കളയിൽ നിന്ന സമയത്തും വൈജയന്തി ബബിതയും കൂടി പിന്നാലെ പോയി. എന്നിട്ടും അലീനയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും കുത്തി കുത്തി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഓരോ കാര്യങ്ങൾ വൈജയന്തി മാഡത്തിന്റെ ജീവിതത്തിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടല്ലോ, അത് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും, എന്നാൽ നീ നിന്റെ ജോലി ചെയ്താൽ മതി, അല്ലാതെ നീ കൂടുതൽ ഓവർ സ്മാർട്ട് ആവാനൊന്നും വരണ്ട, നീ വേറെ ജോലിയൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ ബാലചന്ദ്രൻ സാറ് പറഞ്ഞ ജോലിയാണ് ഞാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ചായ ഇടത്തില്ല, ഭക്ഷണം ഉണ്ടാക്കത്തില്ല, ഡെയിലി തൂത്തുവാരത്തില്ല, തുടയ്ക്കത്തില്ല, മക്കളുടെ കാര്യം ഒന്നും ഞാൻ നോക്കത്തില്ല, സാറ് പറഞ്ഞ ജോലികൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പൊ ഏത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് അലീന ഗ്യാസ് ഓഫ് ചെയ്തു. ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ നീയും പട്ടിണി കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സാറ് ഡെയിലി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോ വൈജയന്തിക്ക് ഇനി എന്തായാലും അലീനയോട് കളിക്കാൻ പറ്റത്തില്ല, അലീനയോട് കളിച്ചു കഴിഞ്ഞാൽ അലീന നല്ല മറുപടി തരും, നല്ലതുപോലെ തനിക്ക് പണി കിട്ടുമെന്ന് വൈജയന്തി വൈജയന്തിക്ക് മനസ്സിലായി. ഇതിനിടയിൽ ബബിതയോട് പോയിട്ട് ബബിതെ നീ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണെന്നും പല പ്രശ്നങ്ങളും നീ കാരണമാണ് ഇവിടെ ഉണ്ടാകുന്നത്, അതുകൊണ്ട് നീ നിർത്തിക്കോ, നിൻ നീ പല പയ്യന്മാരെയും കൊണ്ട് ഇതേ ഒരു പയ്യനെ ഇവിടെ കൊണ്ടുവന്ന് റൂമിൽ കയറ്റി നിന്റെ ബെഡ്റൂമൊക്കെ കയറ്റിക്കൊണ്ട് ബെഡ്റൂം കാണിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തതുപോലെയല്ല ഇത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അമ്മയും മോളും ഞാൻ ബാലചന്ദ്രൻ സാറിന്റെ റൂമിലോട്ട് പോകുന്ന സമയത്ത് ആ വാതിലിൽ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്നാൽ മതി, നിന്ന് നോക്കിയാൽ മതി, അല്ലാതെ നിന്റെ ഈ കുത്തിത്തിരിപ്പ് ഇവിടെ കൊണ്ടുവരരുത് എന്ന് അലീന മുഖത്ത് നോക്കി പറഞ്ഞു. അത് ബബിതയ്ക്ക് കയറിക്കൊണ്ടു. ഒന്നാമത്തെ കാര്യം, ബബിത സ്നേഹിക്കുന്ന പയ്യനെ അവിടെ കൊണ്ടുവരികയും ബെഡ്റൂം കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അത് വൈജയന്തി അറിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൂടി വൈജയന്തി അറിഞ്ഞപ്പോ ബബിതയ്ക്ക് നല്ല ദേഷ്യം വന്ന് ബബിത അങ്ങ് കയറിപ്പോയി. അലീനയോട് വീണ്ടും ചൊറിയാൻ ചെന്നു. പക്ഷെ അലീന നല്ലതുപോലെ കൊടുക്കുകയും ചെയ്തു, നല്ല മറുപടിയും കൊടുത്തു. അതോടുകൂടി വായടഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് മസാല ദോശ വേണമെന്ന്. അപ്പോൾ അലീന മസാല ദോശയും കൊണ്ട് പോയതാണ്. മുകളിലേക്ക് പോകുന്ന സമയത്ത് ദോശയും കൊണ്ട് പോകുന്ന ആ സമയത്ത് തന്നെ ബാലചന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി അലീനയെ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് ഈ ഒരു മസാല ദോശ വാങ്ങിച്ച് ബബിതയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ഈ മസാല ദോശ നിന്റെ അച്ഛന് നീ കൊണ്ട് കൊടുത്താൽ മതി എന്ന് ബബിതയോട് വൈജയന്തി പറഞ്ഞു. എന്നാൽ അലീന പറയുന്നുണ്ട്, മാഡം വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, വെറുതെ സാറിന്റെ ടെമ്പറേച്ചർ കയറ്റരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് വൈജയന്തി തയ്യാറായിരുന്നില്ല. ഈ ഫുഡ് നീ തന്നെ കൊണ്ടു കൊടുത്താൽ മതി എന്ന് വൈ വൈജയന്തി തീർത്ത് പറയുകയും ബബിത കുറേ പറഞ്ഞു, അച്ഛൻ ചീത്ത പറയും, അച്ഛൻ വഴക്ക് പറയും. പക്ഷേ അതെല്ലാം കേട്ട് കുറേ നേരം നിന്നപ്പോൾ വേണ്ട, നീ തന്നെ പോയാൽ മതി എന്ന് വൈജയന്തിയും പറഞ്ഞു. പേടിച്ച് പേടിച്ചാണ് മസാല ദോശയും കൊണ്ട് ബാലചന്ദ്രന്റെ റൂമിലേക്ക് ചെന്നത്. ചെന്ന ഉടനെ തന്നെ ബാലചന്ദ്രൻ ചോദിച്ചു, ഇതാരാ? നിന്നോടല്ലല്ലോ ഞാൻ പറഞ്ഞത്, അല്ല അലീനയോടാണ് പറഞ്ഞത്, ഞാൻ അലീനയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അലീന എവിടെ? അലീന താഴെയുണ്ട്. ഇതാരാണ് നിന്റെ അടുത്ത് കൊണ്ടു കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ അമ്മയാണ് എന്നോട് പറഞ്ഞത് ഈ ഒരു മസാല ദോശ കൊണ്ടു കൊടുക്കാൻ. നിന്റെ അമ്മ നിന്റെ അമ്മയോട് പറഞ്ഞുകൂടായിരുന്നോ ഞാൻ കൊണ്ടു കൊടുക്കത്തില്ല, അലീന കൊണ്ടു കൊടുക്കുമെന്ന്? എന്നാൽ അമ്മ നിർബന്ധിച്ചപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞത്.
ആ മസാല ദോശ അവിടെ വെച്ചിട്ട് പോകാനായിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ബബിതയ്ക്ക് സന്തോഷമായി. മസാല ദോശ അവിടെ വെച്ചിട്ട് ബബിത അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. എന്തായാലും അച്ഛൻ ചീത്ത പറഞ്ഞില്ലല്ലോ എന്നൊരു സന്തോഷമായിരുന്നു ബബിതയ്ക്ക്. വൈജയന്തിയോട് ഇത് പറഞ്ഞപ്പോ എന്തോ ജയിച്ച മട്ടിലായിരുന്നു അവരെല്ലാവരും. അപ്പൊ അലീനയ്ക്ക് തോന്നി എന്തോ വശപ്പിശക് തോന്നി. തൊട്ടു പിന്നാലെ തന്നെ ബാലചന്ദ്രൻ വീണ്ടും കോളിംഗ് ബെൽ അടിച്ചു. കോളിംഗ് ബെല്ല് അടിച്ച ഉടനെ തന്നെ അലീനെ പറഞ്ഞു വിടാതെ ബബിതയാണ് വൈജയന്തി പറഞ്ഞു വിട്ടത്. ബബിത പിന്നെയും പേടിച്ചു പേടിച്ചു പോയി. എന്താണെന്ന് അറിയത്തില്ല. മസാല ദോശ കൊടുത്തു, കഴിക്കേണ്ട സമയമായില്ല, പെട്ടെന്ന് എന്തുകൊണ്ട് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ചു പോയപ്പോഴാണ് എന്ത് പറ്റി അച്ഛാന്ന് ചോദിച്ച ഉടനെ തന്നെ ബാലചന്ദ്രൻ പറയുവാണ്, ഈ മസാല ദോശയ്ക്ക് ചൂടില്ല. അപ്പോൾ ഉടനെ തന്നെ ബബിത അത് തൊട്ടു നോക്കി, ചൂടുണ്ടല്ലോ അച്ഛ, ഇത് ചൂടുണ്ടല്ലോ. ഏയ് ഇല്ല, ഇത് ചൂടില്ല എന്നും എനിക്ക് കഴിക്കേണ്ട മസാല ദോശ എൻ്റെ ആ ഒരു പാകത്തിലുള്ള മസാല ദോശ ആയിട്ടില്ല, എനിക്ക് അറുപത് അറുപത് ഡിഗ്രിയുടെ ആ ചൂട് വേണം, എനിക്ക് വേ എനിക്ക് ആ ചൂടാണ് വേണ്ടത്, അല്ലാതെ ഇതല്ല, എനിക്ക് കുറച്ചുകൂടി ചൂട് വേണം, കുറച്ചുകൂടി ചൂടുള്ള മസാല ദോശ കഴിക്കാനേ പറ്റത്തുള്ളൂ എന്ന് ബാലചന്ദ്രൻ പറയുകയും കുറച്ചുകൂടി നല്ല ചൂടുള്ള മസാല ദോശ ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് ബബിതയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ബബിത അതെടുത്തോണ്ട് നേരെ താഴോട്ട് പോയി. എന്നിട്ട് വൈജയന്തിയോട് പറയുകയും വൈജയന്തിക്ക് കാര്യം പിടികിട്ടി. ഉടനെ തന്നെ അലീനെ വിളിച്ചിട്ട് വേറൊരു മസാല ദോശ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ബബിത വന്നിട്ട് അലീ വൈജയന്തിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയും ഉടനെ തന്നെ വൈജയന്തി അലീനെ വിളിച്ചിട്ട് വേറൊരു മസാല ദോശ ചൂടോടുകൂടി ഉണ്ടാക്കാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്താ കാരണമെന്ന് ചോദിച്ചപ്പോ ബാലചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വൈജയന്തി അലീനയോട് പറയുകയും അലീനയ്ക്ക് നല്ല ചിരി വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് ഇവർക്കിട്ട് പണി കൊടുക്കുകയാണെന്ന് അലീനയ്ക്ക് മനസ്സിലായി. എന്നിട്ടും അവരത് അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുവല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അലീന പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കി തരാം, പക്ഷേ സാറിന് ഇനി പാകത്തിന് ചൂട് കിട്ടിയില്ല എന്ന് എന്നോട് പറയരുത് എന്ന് അലീന പറഞ്ഞു. എന്നാൽ നീ എത്ര ദോശ നീ എത്ര വേണോ ഉണ്ടാക്കിക്കോ, പക്ഷേ ഇന്ന് ഈ ചൂടുള്ള ദോശ നീ നീ നൂറെണ്ണം ഉണ്ടാക്കിയാലും നിന്നെ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിപ്പിക്കും എന്നും വൈജയന്തി പറഞ്ഞു. അത് കേട്ടുകൊണ്ടിരുന്ന ബാലചന്ദ്രൻ പറയുവാണ്, അലീന എനിക്കിനി ഒരു ചൂടുള്ള ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതിയെന്നും അതിനു മുന്നേ നീ ഒരു കാര്യം കൂടി ചെയ്യണം. ആ വർക്ക് ഏരിയയിലെ സൈഡില് ഒരു ചെറിയൊരു ചൂരൽ വെച്ചിട്ടുണ്ട്. അത് ഈ എലിയും പഴുതാരയും അത് ഇതൊക്കെ വരുമ്പോഴത്തേക്കും അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. നീ അതൊന്ന് എനിക്ക് എടുത്തോണ്ട് തരണം, അത് കഴിഞ്ഞിട്ട് നീ മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ മതി എന്ന് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടു. എന്തിനാണ് എന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ പല പല്ലിയും പാറ്റയും എലിയും ഒക്കെ എൻ്റെ റൂമിന്റെ സൈഡിലോട്ട് വരുന്നുണ്ട്, അപ്പോൾ അതിനെ അടിച്ചോടിക്കാനാണ് എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈജയന്തിയും ബബിതയും കുറിച്ചാണ് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അലീന കേട്ടതും കേൾക്കാത്ത പാതി ഉടനെ വർക്ക് ഏരിയയിലേക്ക് ഓടി. ബാലചന്ദ്രൻ താഴേക്ക് വരുന്നത് കണ്ടപ്പോൾ ബബിതയും പേടിച്ചു പോയി. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇതിന്റെ മുന്നോടിയായിട്ട് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും കടപ്പാട്ടൂർ അരങ്ങേറാൻ പോകുന്നത്? വൈജയന്തി എന്തായാലും വിട്ടുകൊടുക്കത്തില്ല. പിന്നെ വൈജയന്തിയുടെ കുറ്റങ്ങൾ കുറ്റങ്ങൾ അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ എന്തായാലും അലീനയും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അലീനയും വിട്ടുകൊടുക്കത്തില്ല, ബാലചന്ദ്രനും വിട്ടുകൊടുക്കത്തില്ല.
അങ്ങനെയുള്ളപ്പോ ഇനി വൈജയന്തി ആ കടപ്പാട്ടൂരിൽ നിന്ന് പടിയിറങ്ങുന്ന അവസ്ഥ ഉണ്ടാകുമോ? പടിയിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് ബാലചന്ദ്രന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ബാലചന്ദ്രൻ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വൈജയന്തി എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.